Israel Iran സംഘർഷം രൂക്ഷമാകുന്നു. അല്പസമയം മുൻപും ഇസ്രയേലിലെ ടെൽ അവീവിൽ ഇറാൻ മിസൈലുകൾ പതിച്ചു. ഇന്നലെ രാത്രി ഇറാനിലെ ടെഹ്റാൻമേൽ ഇസ്രയേൽ കനത്ത വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇറാനിയൻ സൈനിക തലവൻ അലി ഷഡ്മിനി കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ അറിയിച്ചു.
തുടർച്ചയായ അഞ്ചാം ദിവസവും ഇസ്രയേൽ ഇറാൻ സംഘർഷം അയവില്ലാതെ തുടരുന്നു. ഏതു സമയവും ഇത് യുദ്ധമായി മാറാം. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും വാക്കുകൾ നൽകുന്ന സൂചന അതാണ്. ഡൊണാൾഡ് ട്രംപ് ജി സെവൻ ഉച്ചകോടിയിൽ നിന്നും അടിയന്തരമായി മടങ്ങി. വെടിനിർത്തലിനേക്കാൾ പ്രധാനപ്പെട്ട വിഷയത്തിലാണ് തന്റെ മടക്കമെന്നായിരുന്നു വിശദീകരണം. പിന്നാലെ ടെഹ്റാനിൽ നിന്ന് ജനങ്ങൾ എത്രയും വേഗം ഒഴിഞ്ഞു പോകണമെന്നും സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. താൻ ഒപ്പിടാൻ പറഞ്ഞ കരാറിൽ ഇറാൻ ഒപ്പിടണമായിരുന്നു. ഇറാന് ആണവായുധം കൈവശം വെക്കാൻ കഴിയില്ലെന്നും ആവർത്തിച്ചു. ഇറാന്റെ ആത്മീയ നേതാവ് അയത്തുള്ള ഖമേനി ഇല്ലാതായാൽ സംഘർഷം ഉണ്ടാകില്ലെന്നും അത് സംഘർഷം അവസാനിപ്പിക്കുമെന്നും ആയിരുന്നു ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണം. ഇറാനിലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിനായുള്ള ശ്രമമാണിതെന്നും നെതന്യാഹു പറഞ്ഞു.
Who are committed to destroying us in order to destroy you, to say that they should have nuclear weapons and ballistic missiles to deliver them to you, and to say that that's not your interest, well, we're fighting this war. We're taking the action.
G seven രാജ്യങ്ങൾ സമാധാനത്തിന് ആഹ്വാനം ചെയ്തതിനപ്പുറം സംഘർഷം അവസാനിപ്പിക്കാനുള്ള പ്രായോഗിക നീക്കങ്ങളിലേക്കും കടന്നില്ല. ഇന്നലെ രാത്രി ടെഹ്റാനുമേൽ ഇസ്രയേൽ കനത്ത മിസൈൽ വർഷം നടത്തി. ഇറാൻ സൈനിക മേധാവി അലി ഷഡ്മി കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു. ടെല്ലവീവിൽ മിസൈലുകൾ പതിച്ചതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ടെല്ലവീവ് അടക്കം പ്രധാന പട്ടണങ്ങളിലെല്ലാം ഇന്ന് രാവിലെ മുതൽ പലതവണ അപായ സൈറണുകൾ മുഴക്കി. പലതവണ ജനങ്ങൾക്ക് ബോംബ് ഷെൽട്ടറുകളിലേക്ക് പോകാനുള്ള നിർദ്ദേശവും വന്നു.
ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കൊണ്ട് ഞങ്ങളുടെ ഞങ്ങളുടെ വീടിന്റെ അടുത്ത് ഞങ്ങളുടെ ഞങ്ങൾക്ക് പ്രൈവറ്റ് ആയിട്ടുള്ള ഷെൽട്ടർ റൂമുണ്ട്. All around all around Israel also also road sides we have also and public shelters also. എല്ലാ എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
ടെഹ്റാനിൽ സ്റ്റേറ്റ് ടെലിവിഷൻ ഓഫീസിനു നേരെ മിസൈൽ ആക്രമണമുണ്ടായി.
فضای غبارآلود استودیو.
ഇസ്രയേലിന്റെ വ്യോമാക്രമണ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിനെ കബളിപ്പിച്ച ഇസ്രയേലിന്റെ പ്രതിരോധ മിസൈലുകൾ തന്നെ ഇസ്രയേലിൽ പതിച്ചെന്നും ഇറാൻ അവകാശപ്പെട്ടു. ഒരു വഴിക്ക് കനത്ത ആക്രമണത്തിലേക്കെന്ന സൂചന ഇസ്രയേൽ നൽകുമ്പോൾ മറുവഴിക്ക് കനത്ത തിരിച്ചടിയുണ്ടാകുമെന്ന മുന്നറിയിപ്പ് ഇറാനും നൽകുന്നു. International desk, news eighteen.
ഇസ്രായേലിലെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ ആക്രമണം നടത്തിയെന്ന അവകാശവാദമാണ് ഇറാൻ ഉയർത്തുന്നത്. ടെൽ അവീവിലെ മൊസാദ് ആസ്ഥാനവും ഗ്ലിലോട്ടിയിലെ മിലിറ്ററി ഇന്റലിജൻസ് കോംപ്ലക്സും ആക്രമിച്ചുവെന്ന് അവകാശവാദമുണ്ട്. എന്നാൽ ഇസ്രായേൽ ഈ അവകാശവാദങ്ങൾ തള്ളുകയാണ്. ഏറ്റവും പുതിയ വിവരങ്ങളുമായി മനു ഭരത് ചേരുന്നു. മനു, ഇന്നലെ ഇതേ സമയമാണ് വലിയ ആക്രമണം ഇറാനിലേക്ക് ഇസ്രയേൽ തൊടുത്തുവിട്ടത്. ഇപ്പോഴും ഏറ്റുമുട്ടലുകൾ തുടരുകയാണ്, അവകാശവാദങ്ങൾ തുടരുകയാണ്. എന്താണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ?
രേണുക, ഈ ഇരു രാജ്യങ്ങളും ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുന്നത് പശ്ചിമേഷ്യയെ പൂർണ്ണമായും സംഘർഷത്തിലാക്കുന്നു. ഇനി കൂടുതൽ രാജ്യങ്ങളുടെ നിലപാടുകൾ വ്യക്തമാകേണ്ടതുണ്ട്. ഇന്ന് ജി സെവൻ ഉച്ചകോടി പൂർണ്ണമായും ഇസ്രയേലിനാണ് പിന്തുണ നൽകുക നൽകിയിരിക്കുന്നത്. അതേസമയം ഇന്ന് ഇറാനെ പിന്തുണച്ചുകൊണ്ട് ചൈന രംഗത്തെത്തുകയും ചെയ്തു. ചൈന സെൻട്രൽ ഏഷ്യൻ സമ്മിറ്റിൽ പങ്കെടുത്തുകൊണ്ട് ഷീ ജിൻപിങ് അവിടെ ഇറാന് അവരുടെ പരമാധികാരം സംരക്ഷിക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ട് എന്ന് വ്യക്തമാക്കുകയാണ്. അങ്ങനെ ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുത്ത രാജ്യങ്ങൾ ഒരു വശത്ത് ഇസ്രയേലിനെ പിന്തുണയ്ക്കുമ്പോൾ ചൈന ഇറാന് പിന്തുണയുമായി എത്തുന്നു എന്നതാണ് ഇതിൽ ഒരു സുപ്രധാന കാര്യം. അതോടൊപ്പം ഇറാനിൽ കുടുങ്ങിക്കിടക്കുന്ന മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർ അവരുടെ കൂട്ടപ്പലായനം നടത്തുകയാണ്. അസർബൈജ അസർബൈജസ്ഥാൻ വഴിയാണ് അസർബൈജാൻ വഴിയാണ് അവർ അവിടെ നിന്ന് മാറുന്നത്. അതേസമയം ഇന്ത്യൻ സംഘം അർമേനിയ വഴി അവിടെ നൂറ്റിപ്പത്തോളം ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഒഴിപ്പിക്കാനുള്ള ശ്രമം നമ്മൾ നടത്തുന്നു. അസർബൈജാൻ വഴി എഴുന്നൂറോളം വിദേശ പൗരന്മാർ, പതിനേഴ് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരെ ഒഴിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നു. ഇസ്രയേലിലേക്ക് അവിടെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്ന ഇറാൻ അവകാശവാദം നിലനിൽക്കുന്നു. മൊസാദിൻ്റെ ആസ്ഥാനം ആക്രമിച്ചു എന്ന് ഇറാൻ അവകാശപ്പെടുന്നു. അതുപോലെ അവിടുത്തെ പ്രധാന ഗവേഷണ കേന്ദ്രമായ വൈസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ആക്രമിച്ചു എന്ന് ഇറാൻ അവകാശപ്പെടുന്നു. ടെല്ലവീവിൽ, അതുപോലെ ബാത്യാമിൽ, അതുപോലെ പാലസ്തീൻകാർ താമസിക്കുന്ന ഇസ്രായേലിലെ ഒരു പ്രധാന കേന്ദ്രമായ തമ്രയിൽ ഒക്കെ ആക്രമണം നടന്നു. ഹൈഫയിൽ ആക്രമണം നടന്നു എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. സ്വാഭാവികമായും ഇസ്രായേലും കനത്ത തോതിൽ തിരിച്ചടിക്കുന്നുണ്ട്. നൂറുകണക്കിന് ഡ്രോണുകൾ ഉപേക്ഷി ഉപയോഗിച്ചുള്ള ആക്രമണം നടക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. തെഹ്റാനിൽ നിന്ന് ആളുകൾ കൂട്ടപ്പലായനം ചെയ്യുന്നു. അവിടെ ആളുകൾ എണ്ണ വാഹനം ഇന്ധനം നിറയ്ക്കാനൊക്കെയുള്ള തിരക്ക് അതിവ്യാപകമായി വരികയാണ്. പൊതുജീവിതത്തെ തെഹ്റാനിൽ ഈ യുദ്ധം വളരെ സങ്കീർണമായി തന്നെ ബാധിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. മറ്റ് കേന്ദ്രങ്ങളിലേക്ക് കൂടി ഈ ആക്രമണം വ്യാപിക്കാനുള്ള സാധ്യത ഇറാൻ മുൻകൂട്ടി കാണുന്നു. പോളണ്ടിൻ്റെ വിദേശകാര്യ മന്ത്രിയുമായി ഇറാൻ്റെ വിദേശകാര്യമന്ത്രി ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നു. അതോടൊപ്പം ഇസ്രായേൽ ഇന്ന് വ്യക്തമാക്കുന്നത് ആയത്തുള്ള ഖാംനിക്ക് ഇനി സദ്ദാം ഹുസൈൻ്റെ ഗതി ഉണ്ടാകും എന്ന് ഇസ്രായേലിൻ്റെ ഡിഫൻസ് മിനിസ്റ്റർ ഇസ്രായേൽ കാട്സ് ആണ് ഇത്തരം ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സദ്ദാം ഹുസൈന് എന്ത് സംഭവിച്ചോ അത് അവിടെ ഉണ്ടാകും എന്ന് ഓർമ്മപ്പെടുത്തൽ ഉണ്ടാകുന്നു. ഏതായാലും ഇറാൻ്റെ ഇറാൻ വിദേശകാര്യമന്ത്രി അബ് അബ്ബാസ് അറാങ്ചി പറയുന്നത് ഇത് കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. എണ്ണവില കുത്തനെ ഉയരുമെന്ന ആശങ്ക ഇപ്പോൾ ഖത്തർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ജർമ്മനി ഈ ഘട്ടത്തിൽ ഇസ്രായേലിന് പിന്തുണയാണ് പ്രഖ്യാപിക്കുന്നത്. ഇറാന്റെ നിലപാടിനെ അപലപിക്കുന്നു. അതേസമയം തങ്ങൾ ഒരു മധ്യസ്ഥ ശ്രമങ്ങൾക്ക് തയ്യാറാണ് എന്ന് ജർമ്മനി വ്യക്തമാക്കുന്നു. റഷ്യയും അവിടുത്തെ വിദേശകാര്യമന്ത്രിയും ഒരു മധ്യസ്ഥ ശ്രമങ്ങൾക്ക് തങ്ങൾ ഇടപെടാം എന്ന അഭിപ്രായം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഏതായാലും യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ ചർച്ച പറ്റില്ല എന്ന നിലപാട് ഇറാൻ ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ മറുവശത്ത് അമേരിക്കയുടെ നിലപാടെന്ത് എന്നെല്ലാവരും ഉറ്റുനോക്കുന്നു. ഡൊണാൾഡ് ട്രംപ് ഒരു വെടിനിർത്തലല്ല, അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ, ശാശ്വതമായ പ്രശ്ന പരിഹാരമാണ് തങ്ങൾ ലക്ഷ്യമിടുന്നത് എന്ന് വ്യക്തമാക്കുന്നു. രണ്ടാമത്തെ ഫ്ലൈറ്റ് കാരിയർ കപ്പൽ അങ്ങോട്ടേക്ക്, പടക്കപ്പൽ അങ്ങോട്ടേക്ക് നീങ്ങി, സൗത്ത് ഈസ്റ്റ് ഏഷ്യ ലക്ഷ്യമാക്കി നീങ്ങി എന്ന വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. അപ്പോൾ ലോകം വലിയ ആശങ്കയിൽ നിൽക്കുന്നു. എന്താണ് സംഭവിക്കുക എന്നതിനെ സംബന്ധിച്ച് ആയിരത്തി എണ്ണൂറിലധികം ആളുകൾ പരിക്കേറ്റതായുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇസ്രയേലിലും സമാനമായ രീതിയിൽ ഇരുപത്തിനാലിലധികം ആളുകൾ കൊല്ലപ്പെട്ടതിൻ്റെ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇന്ന് ഇസ്രായേൽ പ്രസിഡന്റ് കൂടി ഈ വിഷയങ്ങൾ ഇന്ന് പരിശോധിക്കുകയുണ്ട്. അവിടെ ആക്രമണം നടന്ന സ്ഥലങ്ങളിലേക്ക് അദ്ദേഹം എത്തിയിട്ടുണ്ട്.
ശരി ശരി എന്തായാലും പശ്ചിമേഷ്യ കലുഷിതമാണ്.
ഐസക് ഹർഗോഷ്.
ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുമോ ഇരു രാഷ്ട്രങ്ങളും എന്ന ആശങ്ക ശക്തമാകുന്ന മണിക്കൂറുകളാണ് കടന്നുപോകുന്നത്. മനു ഭരത്താണ് ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ നൽകിയത്. മനു ഭരത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇസ്രയേൽ ഇറാൻ സംഘർഷം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്കാരെ സുരക്ഷിതമായി മാറ്റാനുള്ള നീക്കങ്ങൾ നടക്കുകയാണ്. ടെഹ്റാനിൽ നിന്നുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളെ മുഴുവൻ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയതായി ഇന്ത്യൻ എംബസി അറിയിച്ചു.
israel Iran സംഘർഷം ഏതു സമയവും തുറന്ന യുദ്ധമായി മാറാം. ഇത് മുന്നിൽ കണ്ടാണ് ഇന്ത്യൻ നീക്കം. വ്യോമപാത അടച്ചതിനാൽ ഇരു രാജ്യങ്ങളിൽ നിന്നുമുള്ള ഇന്ത്യക്കാരെ കരമാർഗം അയൽ രാജ്യങ്ങളിലെത്തിക്കാനാണ് ശ്രമം. അവിടെ നിന്ന് വിമാനമാർഗം ഇന്ത്യയിലെത്തിക്കും. ഇസ്രയേലിലെ ടെൽ അവീവിൽ നിന്നും ജോർദാൻ, ഈജിപ്ത് അതിർത്തി വഴി എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. യുദ്ധക്കെടുതികൾ കുറെ കൂടി രൂക്ഷമായ ഇറാനിൽ നിന്നും നൂറ്റിപ്പത്ത് മെഡിക്കൽ വിദ്യാർത്ഥികളെ കരവഴി അതിർത്തി കടത്തി അർമേനിയയിലെത്തിച്ചു. ഇറാനിലുള്ള ഇന്ത്യൻ പൗരന്മാർ ടെഹ്റാൻ വിടണമെന്ന് നിർദ്ദേശം നൽകി. ഏറ്റവും കൂടുതൽ കെടുതികൾ നേരിട്ട ടെഹ്റാനിൽ നിന്നും അറുന്നൂറോളം വിദ്യാർത്ഥികളെ സുരക്ഷിത നഗരമായ ഖോമിലേക്ക് മാറ്റി. ടെഹ്റാനുമേൽ ഇസ്രയേൽ ഇന്നലെ നടത്തിയ മിസൈൽ വർഷത്തിൽ അഞ്ച് ഇന്ത്യൻ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് ചെറുതെങ്കിലും പരുക്കേറ്റിരുന്നു. യു എ ഇ വഴിയും ഇന്ത്യക്കാരെ എത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഇന്ത്യൻ അഭ്യർത്ഥന മാനിച്ച് അസർബൈജാൻ, തുർക്ക്മെനിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിലേക്ക് കരവഴി ഇന്ത്യക്കാരെ എത്തിക്കാൻ ഇറാൻ അനുമതി നൽകിയിട്ടുണ്ട്. ഇസ്രയേലിൽ ഇരുപതിനായിരത്തോളം ഇന്ത്യക്കാരുണ്ട്. ആറായിരത്തോളം വിദ്യാർത്ഥികളടക്കം ഇരുപതിനായിരത്തോളം ഇന്ത്യക്കാർ ഇറാനിലുമുണ്ട്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ നേതൃത്വത്തിലാണ് ഇന്ത്യക്കാരെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്ന നടപടി. International desk, news eighteen.